നമ്മളിപ്പോൾ നിൽക്കുന്നത് പുഞ്ചക്കരി വെള്ളയാണി തണ്ണീർത്തടത്തിലാണ് ഒരു സായാഹ്ന ബേഡ് വാച്ചിങ്ങിന് നൗ വി ആർ ഹിയർ പുഞ്ചക്കരി വെള്ളയാണി വെറ്റ് ലാൻഡ്സ് ഫോർ എ ആൻഡ് ഈവെനിങ് വെയ്റ്റ് വാച്ചിങ് നൗ വി ക്യാൻ സീ ഫീഡിങ് ഓഫ് എ ഗ്രേ ഹെഡ് സാംഹൻ ആൻഡ് ഫീഡിങ് ഓഫ് എ ബ്രൗൺ സ്വിംഗ് ജസാന ഓക്കെ വാച്ച് ഇറ്റ് താങ്ക് യു ി ഫീഡിങ് മാർഷി പ്ലേസ് വെരി ആക്റ്റീവ് ഫീഡിംഗ് ദ ബേർഡ് ഈസ് നോട്ട് അവയർ ഓഫ് മൈ പ്രസൻസ് ഒരു നീലക്കോഴി വളരെ ആക്റ്റീവായിട്ട് തീറ്റ തേടുന്ന കാഴ്ചയാണ് വീഡിയോ നിങ്ങൾ കാണുന്നത് പർപ്പൽ സാംഫൻ ഈസ് എ വൈഡ്ഡൻറ്റ് റെസിഡൻറ്റ് ബേർഡ് സീൻ ഇൻ കേരള ഇറ്റ് സീൻ ഇൻ മാർഷി പ്ലേസസ് ആൻഡ് എഡ്ജസ് ഓഫ് അറ്റ്ലാൻഡ്സ് നീലക്കോഴി തണ്ണീർത്തലങ്ങളിൽ കാണുന്ന ഒരു നീർ പക്ഷിയാണ് ഇവ തടങ്ങളിലും അതുപോലെ ചതുപ്പ് നിലങ്ങളിലും ഒക്കെയാണ് കാണുന്നത് താങ്ക് യു ഫോർ വാച്ചിങ് താങ്ക് യു നമ്മളിപ്പോൾ കണ്ടത് ഒരു ത്രീ ഹഡ്രഡ് സാഹൻ തീറ്റ തീറ്റത്തിടുന്നതാണ് അതോടൊപ്പം തന്നെ ഒരു നാടൻ താമരക്കോഴിയും തിറ്റുതിടുന്നുണ്ട് നൗഹണ് സിംഗ് ജസാന ഈസ് ഫീഡിംഗ് മാഷി പ്ലേസ് വെരി സ്ലോലി ഫീഡിങ് ഒരു ലിഷർലി ഫീഡിങ് ഒരു നാടൻ താമരക്കോഴി ചതുപ്പിലെ ചെറുകനാലിൽ വളരെ സാവധാനം തീറ്റ തേടുകയാണ് ഫ്ലോസിംഗ് ജസൺസ് ആൾസോ എ റെസിഡൻറ്റ് ബേഡ് സീൻ ഇൻ ഫ്രഷ് വാട്ടർ വെറ്റ്ലാൻഡ്സ് വെൽ വെജിറ്റേറ്റഡ് വിത്ത് ഫ്ലോട്ടിംഗ് പ്ലാന്റ്സ് വളരെ തണ്ണീർത്തടങ്ങളിൽ വളരെ സാധാരണമായി കാണുന്നൊരു പക്ഷിയാണ് നമ്മുടെ നാടൻ താമര